Hello friends,
Hello guys. Hello guys. And welcome to the
മതിയടാ. നമ്മൾ ഇന്നൊരു ചലഞ്ചാണ് ചെയ്യാൻ പോകുന്നത്. നമ്മൾ ഇതുവരെ ചലഞ്ച് ഒന്നും ചെയ്തിട്ടില്ല. എടാ ഇങ്ങോട്ട് വാടാ. ചലഞ്ച് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഈ ടേപ്പ് ഉണ്ടല്ലോ, ഞങ്ങളെ രണ്ടുപേരെ കെട്ടിയിടാൻ പോവാണ് ഫ്രണ്ട്സ്. ഞങ്ങളങ്ങോട്ട് പറ്റുന്ന രീതിയിലൊക്കെ ഒരു മാക്സിമം വൺ അവറൊക്കെ ചെയ്യാം. അതിലും കൂടുതൽ ചെയ്യാൻ പറ്റുമെങ്കിൽ നമുക്ക് അതിലും കൂടുതലും ചെയ്യാം. കൊരങ്ങൻ്റെ കൂട്ട് വലിഞ്ഞു കയറുന്നത് കണ്ടോ? അപ്പം നമുക്ക് ചലഞ്ചിലോട്ട് കടക്കാം. എടാ വാ, ചലഞ്ച് ചെയ്യാം. ഇവൻ ഇന്നലെ തൊട്ട് എന്നോട് പറയാ, ചേച്ചി വാ, ഈ ചേച്ചി കല ചലഞ്ച് ചെയ്യാം ചലഞ്ച് ചെയ്യാന്ന്. അപ്പൊ നമുക്കിന്ന് ചലഞ്ച് ചെയ്യാം. ഓക്കെ, അപ്പൊ നമുക്കിത് ഒട്ടിക്കണം, അകത്ത് പോയിട്ട് ഒട്ടിക്കാം. ഞാൻ സമയം അറിയാൻ വേണ്ടിയിട്ട് വാച്ച് കൂടി ഇട്ടിട്ടുണ്ട്. ക്ലോക്കൊക്കെ ഉണ്ടെങ്കിലും എന്നാലും ഒന്ന് വാച്ചിട്ടേക്കാം. ഇവനാണെങ്കിൽ എക്സൈറ്റ്മെന്റിൽ ഇരിക്കുക, അത് കയ്യിൽ വിടുന്നില്ല ടേപ്പ്. ഫ്രണ്ട്സ്, സമയം ഇപ്പൊ ഒരു പത്തേകാലൊക്കെ ആയി കാണും. നമുക്ക് നോക്കാം. ഓക്കെ, അമ്മയെ പൊട്ടിച്ച, നമ്മുടെ ഷൂട്ട് ചെയ്യുന്ന ആളാണ് പൊട്ടിച്ചത്.
വാ വാ വാ.
ബൈ.
അപ്പം നമ്മുടെ ചലഞ്ച് സ്റ്റാർട്ട് ചെയ്യാൻ പോവാണ്. Okay Ayyu, are you ready?
എനിക്കിന്ന് ഇവന്റെ മുഖം കാണാൻ പറ്റത്തില്ല.
അപ്പോൾ മാക്സിമം നമ്മൾ വൺ അവറേ നോക്കുന്നുള്ളൂ അല്ലേ? ആ, അപ്പം അതിനുള്ളിൽ മാക്സിമം എന്തൊക്കെ ചെയ്യാൻ പറ്റുമോ അതൊക്കെ ചെയ്യുക.
അയാളെ തള്ളാതെ ഇപ്പഴേ ഇവൻ പൊട്ടിക്ക് ഫ്രണ്ട്സ്, ഇപ്പഴേ ഇവൻ പൊട്ടിക്കുന്നെന്ന് തോന്നുന്നു കേട്ടോ.
അപ്പോൾ വിൻ ചെയ്യുന്ന ആൾക്ക് പ്രൈസ് ഉണ്ട്.
ഫൈവ് ഹൺഡ്രഡ് റുപ്പീസ് ആണ് ഫ്രണ്ട്സ്.
തൗസൻഡ് ആണല്ലോ കാണിക്കുന്ന കൈ കൊണ്ട്.
അല്ല, ആ five hundred rupees ആണ്.
five hundred rupees ആണ്. അപ്പോൾ ഓക്കെ, സ്റ്റാർട്ട് ചെയ്യാം.
എടാ നീ തള്ളാതെ, ഇപ്പഴേ ഇവൻ പൊട്ടിക്കുമെന്നാ തോന്നുന്നേ ഫ്രണ്ട്സ്. ഇപ്പഴേ ഇവനെല്ലാം തള്ളി മറിയാ. എടാ അയാളെ അടങ്ങിയിരിക്കണം. എടാ കുറച്ചേരം നമുക്ക് ഇരിക്കാം. സോഫ ഇരിക്കാൻ പറ്റുമോ? തറ ഇരിക്ക, തറ ഇങ്ങനെ ഇരിക്ക. നിക്കടാ, നിക്ക് നിക്ക്, പതുക്കെ പതുക്കെ.
നോവുന്നുണ്ടോ അയ്യൂന്? നോവുന്നുണ്ടോ അമ്മയായിക്കോ?
എഴുന്നേക്കണം. എനിക്ക് പറ്റുന്നില്ല. എഴുന്നേക്കടാ. എടാ എടാ എടാ,
മുറുകുന്നുണ്ടോ?
ഇല്ല, എടാ ഇരിക്കന്നാ, ഇരിക്ക്.
ഇരിക്ക്. അയ്യോ മോനെ.
അവന് നോവുന്നുണ്ട്. മോനെ നോവുന്നുണ്ടോ? നോവുന്നുണ്ട്. അവനെ എഴുന്നേപ്പിക്ക്, എഴുന്നേപ്പിക്ക്.
അയാളെ അമ്മ ഒന്ന് എണ്ണിപ്പിച്ചേ. ഇന്ന് ഒപ്പിച്ചോണ്ട് വന്നു ഇവൻ. അയാനെ അടി വാങ്ങിക്കുന്നു കേട്ടോ. അയാനെ എടാ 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 എടാ.
അവിടെ ഇരിക്ക്, രണ്ടുപേരോട് അവിടെ ഇരിക്ക്.
ഓക്കെ, ഇനി ഇങ്ങനെ ഇരി. ഇരുന്നോ? എടാ അയ്യേ, നിന്നെ ഒന്ന് ഔട്ടാക്കുവേ.
നോ നോവുന്നെന്നാ അവന്.
ഇവനെ എന്നോട്ടൊക്കെ എന്നെ കൊണ്ടുപോന്നെ.
ഡി, അവന് നോവുമായിരിക്കും കേട്ടോ.
ഇവനാണ്
ചലഞ്ച് വേണോ? വേണോ?
അതാ അവന് വിടാൻ പറ്റില്ല. അയ്യോ, നീ കുറച്ചേരം അടങ്ങിയിരി. അപ്പൊ നമ്മുടെ ചലഞ്ച് ഞാനേ
ഗൈസിനൊരു ഹായ് ഒക്കെ പറ.
ഹായ്, എനിക്ക് നിങ്ങളെ എനിക്ക് നിങ്ങളെ കാണാൻ പറ്റുന്നില്ല. ഹലോ, അയ്യോ അടങ്ങിയിരിക്ക. അയ്യോനല്ലേ മുറിച്ച് കളയും കേട്ടോ. അല്ല, ഇത് മുറിച്ച് കളയുള്ളൂ കേട്ടോ.
കഴിക്കാൻ കൊണ്ടുവരട്ടെ എന്നാ?
ആ
ഇത് ഓണാണേ,
അയാനെ ഇരിക്കണ്ട, ഇപ്പൊ ഇരിക്കണ്ട, കുറച്ചേരം ഇവിടെ ഇരിക്ക്. അയാനെ വലിക്കല്ലേ അയാനെ. Friends, this is so tough but is too free. എന്തോ നീ ഇളക്കാൻ പോകുന്നതാണ്. എനിക്ക് വയ്യ. നല്ല രസമുണ്ട് കേട്ടോ. വേദന അത്ര ഇല്ല. ഇവനിങ്ങനെ വലിക്കത്തില്ലേ ഫ്രണ്ട്സ്, അപ്പോഴൊരു ഈർക്കമേ ഉള്ളൂ. അല്ലാത്തപ്പോ ഇങ്ങനെ ലൂസാണ്. ഈ നിങ്ങൾ വിചാരിക്കും ഇതെങ്ങനെ കണ്ടുപിടിച്ചെന്ന്. പ്രവീൺ പ്രണവ് എന്ന് പറയുന്ന ഒരു ചാനലുണ്ട്, അവരുടെ കണ്ടുപിടിച്ച. നീ എന്താ എടുക്കോടാ? ഇവനെ കാണാമോ ഫ്രണ്ട്സ് നിങ്ങൾക്ക്? ഹായ് കൊടുക്ക്. ഇനി എന്നെ കാണിക്കാം. ഹലോ ഹലോ അയാനെ. ഫ്രണ്ട്സ്, ഇവൻ ഇപ്പൊ തന്നെ ഇത് പൊട്ടിക്കാൻ പോകുന്നു. ഇങ്ങനെ വലിക്കുന്നവൻ അവൻ. ഫ്രണ്ട്സ്, ഇന്നത്തെ ദിവസം അവനെ എനിക്ക് കാണാൻ പറ്റത്തില്ല. അയാനെ അടങ്ങിയിരിക്ക അയാനെ. എന്നാ നിന്നെ ഇറക്കുവേ. ഒന്ന് അടങ്ങിയിരിക്കണേ.
ഇപ്പൊ ഒഴിക്കണ്ട.
ഞാൻ ഈ ടേപ്പ് വെച്ചിട്ട് ചെയ്തോളാം. നിക്ക്. അയ്യോ, ആരെങ്കിലും ചേച്ചി ഫുഡ് കഴിക്കണേ. ഇതൊക്കെ ഒരു ഫ്രണ്ട്സ്.
അയ്യോ
മോനെന്തോ വേണ്ടെന്നേ?
ഫ്രണ്ട്സ്, ഫുഡ് നമ്മളുടെ ഇന്ന് ഇഡ്ലി ആൻഡ് സാമ്പാർ.
എന്നാ കുഞ്ഞിച്ചിരി കഴിച്ചു നോക്കി. എന്നാ കറിയില്ലാതെ വേറെ എന്തോ വേണ്ടെന്നേ?
അയ്യൻ എന്തുവാ വേണ്ടേ?
മതിയോ ചലഞ്ച്? ഇത് പയ്യ തോറ്റെന്ന്.
ജയിക്കണം. നിനക്ക് എന്തുവാ വേണ്ടേ? അയ്യോന്റെ മുഖം
ബനാന ഫ്രൈ വേണോ? ആ ഫ്രൈ ആക്കണം, ഇനി സമയമെടുക്കും.
അയ്യോന്റെ മുഖം എനിക്ക് കാണുന്നില്ല. അയ്യോ
അയ്യോ രാവിലെ ഉപ്പുമാവ് കഴിച്ചതല്ലേ?
എനിക്ക് കാണുന്നില്ല അയ്യനെ.
ചലഞ്ച് മതി. അപ്പൊ ഞാൻ തോറ്റെന്ന് പറ.
നീ തോറ്റെന്ന് പറഞ്ഞാൽ ഈ ചലഞ്ച് നിർത്തത്തുള്ളൂ. എനിക്ക് ഫൈവ് ഹൺഡ്രഡ് റുപ്പീസ്
എനിക്ക് വയ്യാന്ന് പറഞ്ഞാ മതി. തോറ്റെന്ന് പറയണ്ട, വയ്യാന്ന് പറ. അയ്യോ പറ. അയ്യോ എന്നിട്ട് നമ്മ മുറിച്ചു തരാം അത്.
അമ്മേ, ക്യാഷ് പ്രൈസ് തരുന്ന എനിക്ക് കാണിച്ചു തരാം. തന്നാ മതി.
അയ്യോ പറ തോറ്റെന്ന്. മതി. ആരാ തോറ്റേ? ആരാ തോറ്റേ ചലഞ്ചി പറ. ഞാൻ. അപ്പൊ അഴിക്കട്ടെ.
അപ്പൊ ഫ്രണ്ട്സ്, എനിക്കാണ് ക്യാഷ് പ്രൈസ്.
പെട്ടെന്ന് ചലഞ്ച് കഴിഞ്ഞ് പത്തര ആയില്ല. ആ അമ്മ മുറിച്ചു തരാം.
ഒരു പത്ത് മിനിറ്റ് പോലും കഴിഞ്ഞിട്ടില്ല ഫ്രണ്ട്സ്, അപ്പോഴത്തേക്കിനും അവന് മതി. അയ്യോ എന്റെ ദൈവമേ. ഫ്രണ്ട്സ്, അമ്മ ക്യാഷ് പ്രൈസും കൊണ്ട് വരുന്നുണ്ട്. ഫൈവ് ഹൺഡ്രഡ് റുപ്പീസ് ഫ്രണ്ട്സ്, എനിക്ക് ഫൈവ് ഹൺഡ്രഡ് റുപ്പീസ് കിട്ടിയല്ലോ.
ആ അതാ അടുത്ത ചലഞ്ചിന് തരാം.
ഫ്രണ്ട്സ് ഫ്രണ്ട്സ് ഫ്രണ്ട്സ്, ഇനി ഞാനും മിതാലിയും ആയിട്ടുള്ളൊരു ഈ ചലഞ്ച് തന്നെ വരുന്നതായിരിക്കും പ്രതീക്ഷിക്കാം.
തരാം തരാം കുഞ്ഞിനും തരാം.
അവള് വരുമ്പോ നമുക്ക് ശരിയാ. അപ്പൊ ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. ആദ്യം തന്നെ പത്ത് പോലും തികയാതെ, പത്ത് മിനിറ്റ് പോലും തികയാതെ അവൻ തോറ്റു. എനിക്ക് ക്യാഷ് പ്രൈസും കിട്ടി ഫ്രണ്ട്സ്. അപ്പം ഇനി
ആ പോട്ടെ പോട്ടെ തരാം.
ഇനി എപ്പോഴായാലും മിതാലി വരുമ്പോ നമുക്ക് ഈ ചലഞ്ച് പ്രതീക്ഷിക്കാം.
മാ
അപ്പൊ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ള. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക്, സബ്സ്ക്രൈബ്. ബൈ.
ആ കുഞ്ഞിനും തരാം, കുഞ്ഞിനും തരാം. ഒരു ഫൈവ് ഹൺഡ്രഡ് റുപ്പീസ് കുഞ്ഞിനോട് കൊടുക്കട്ടെ. തോറ്റതിനാന്നോ? അത് തന്നെയാ, സെയിമാ. ആ ഓക്കെ ഓക്കെ.